ഹായ് ഹലോ, ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് സിബ് അറ്റാച്ച് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കണേ. ഈ വീഡിയോയിൽ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം അടിപൊളിയായിട്ട് നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ invisible zip attach ചെയ്യാൻ നോക്കാം. കണ്ടില്ലേ, നീറ്റായിട്ട് വാങ്ങിയിട്ടുണ്ട്. എവിടെ ഒരു ചുളിവോ വളവോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ സിബ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത് ഫീഡിങ് കുർത്തിക്കാണ് കേട്ടോ. രണ്ട് ഭാഗത്തും സിബ് വെക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ പേപ്പർ കട്ടിങ്ങാണ് യൂസ് ആക്കുന്നത്. പേപ്പർ കട്ടിങ് യൂസ് ആക്കുന്നത് ബാക്ക് പീസിനേക്കാളും നമുക്ക് തയ്യൽ തുമ്പ് ഫ്രണ്ട് പീസിൽ അധികം വേണം സിബ് വെക്കാനായിട്ട്. ഞാൻ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിലാണ് സിബ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തയ്യൽ തുമ്പ് 1 ഇഞ്ചാണ് വേണ്ടി വരുന്നത്. ആ ഒരു ഭാഗത്ത് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്താണ് ഈ തയ്യൽ തുമ്പ് അധികം വേണ്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബാക്ക് പീസാണ് കേട്ടോ. അതിൻ്റെ ഷോൾഡർ വന്നിരിക്കുന്നത് 6 ഇഞ്ചാണ്. അതിൻ്റെ ആം ഹോൾ വന്നിരിക്കുന്നത് ഇതുപോലെ സ്കെയിൽ വെച്ച് കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നുണ്ട്. 6.5 ഇഞ്ചാണ് കേട്ടോ ആം ഹോൾ വരുന്നത്. ചെസ്റ്റ് വണ്ണം വന്നിട്ടിരിക്കുന്നത് 39 ഇഞ്ചാണ് കേട്ടോ. അതിൻ്റെ നാലൊരു ഭാഗമാണ് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. 1.75 തയ്യൽ തുമ്പും കൂടി കൊടുത്തിട്ടുണ്ട്. യോക്ക് പീസിൻ്റെ ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത് തയ്യൽ തുമ്പ് ഉൾപ്പെടെ 16.25 ഇഞ്ചാണ്. മുകളിൽ അരയിഞ്ച് തയ്യൽ ഷോൾഡർ തയ്ച്ച് പോവും, താഴെ അരയിഞ്ച് തയ്ച്ച് പോവും. ബസ്റ്റ് ലെങ്ത്താണ് ഇപ്പോൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ വണ്ണം, ബസ്റ്റ് വണ്ണം വന്നിരിക്കുന്നത് 9.5 ഇഞ്ചാണ് കേട്ടോ. നാലൊരു ഭാഗമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 1.75 തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് വേസ്റ്റ് വണ്ണാണ്. വേസ്റ്റ് വണ്ണം 10 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. 1.75 തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കുർത്തി യോക്ക് പ്ലീറ്റഡ് കുർത്തിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ നോക്കാം. ഇത് മുകളിലോട്ട് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പേപ്പർ കട്ടിങ് വെക്കുമ്പം ബാക്ക് പീസിനേക്കാളും അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു കാലഞ്ച് അര ഇഞ്ച് അധികം കൊടുക്കണം സിബ് വെക്കാനായിട്ട്. സിബ് വെക്കുമ്പോൾ നമ്മൾ ആ ഒരു പോർഷനിൽ കുറച്ച് കുറഞ്ഞു പോവും. അപ്പോൾ ലാസ്റ്റ് ലെവലാക്കി കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 1 ഇഞ്ചാണ് എക്സ്ട്രാ മാർക്ക് ചെയ്തിരിക്കുന്നത്. അര ഇഞ്ച് മടക്കി തയ്ക്കാനും അര ഇഞ്ച് സിബ് വെച്ച് പോകാനുമാണ് കേട്ടോ. ഇനി കാണിക്കുന്നത് അര ഇഞ്ച് ഫസ്റ്റ് മടക്കി തയ്ക്കും, ഈ രണ്ടാമത് മടക്കുന്നത് സിബ് മടക്കി തയ്ക്കാനാണ് കേട്ടോ. അതുകൊണ്ടാണ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകലം കൊടുത്തിരിക്കുന്നത് 4.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്ക് പീസിനേക്കാളും ഫ്രണ്ട് പീസിൽ അര ഇഞ്ച് കൂടുതലെടുക്കണം. ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അതെന്തിനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു പോർഷനിൽ നമ്മൾ സിബ് വെച്ച് കഴിയുമ്പം കുറച്ച് കയറി നിൽക്കാൻ ചാൻസ് ഉണ്ട്. ചാൻസ് എല്ലാം വരാറുണ്ട്, ചിലവർക്ക് ബിഗിനേഴ്സിനൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ബിഗിനേഴ്സിന് പറഞ്ഞതുകൊണ്ടാണ് അധികം എടുത്തിരിക്കുന്നത്. ചിലവർക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു അര ഇഞ്ച് കാലിഞ്ചോ അധികം എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ലാസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പം നമ്മളെ കൈക്കുഴിൻ്റെ ഭാഗത്തുള്ള പീസിൽ നമുക്കിതുപോലെ 1 ഇഞ്ച് അധികം വേണം കേട്ടോ. ഇപ്പുറം മാത്രം പോരാ, ആ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തും 1 ഇഞ്ച് വേണം കേട്ടോ.
അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ 1 ഇഞ്ചാണല്ലോ തയ്യൽ തുമ്പ് വിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് അര ഇഞ്ച് തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ ചെയ്യാനായിട്ടാണ് അര ഇഞ്ച് വിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ അര ഇഞ്ച് നാല് ഭാഗത്ത്, നാല് ഭാഗത്തെന്ന് പറയുന്നത് സെൻറ്റർ പോർഷനിൽ രണ്ട് ഭാഗത്തും അതുപോലെ ആം ഹോൾ സൈഡിൽ രണ്ട് ഭാഗത്തും, ആ രണ്ട് ഭാഗത്തും അര ഇഞ്ച് മടക്കി തയ്ക്കാം. ഇതുപോലെ നാല് ഭാഗത്തും നമ്മൾ അര ഇഞ്ച് വിട്ട് മടക്കിയിട്ടില്ലേ, അതൊന്ന് മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ ഒരു ഭാഗത്ത് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി സെൻറ്റർ പോർഷനിൽ ഈ രണ്ട് ഭാഗത്ത് മടക്കി തയ്ച്ചെടുക്കാം. അതിനുശേഷം മറ്റേ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്തും മടക്കി തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പും ഞാൻ സിബ് വെക്കുന്ന വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അത് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് ഒന്നും കൂടി ഇടാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഫീഡിങ് കുർത്തിയാവുമ്പം എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ, ഇതുപോലെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഈ സിബ് എടുക്കുക. സിബിൻ്റെ നല്ല സൈഡാണിത്, ഇത് റോങ് സൈഡാണ്. എന്നിട്ട് ഇതുപോലെ പിടിക്കുക. പിടിച്ചിട്ട് കുറച്ച് ഓപ്പൺ ആക്കി കൊടുക്കുക. ഇതുപോലെ ഓപ്പൺ ആക്കി കൊടുത്തിട്ട് ആ ലോക്കിൽ, സിബിൻ്റെ ലോക്കിലെ ഭാഗം മുകളിൽ നല്ല കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ലോക്കിലെ ഭാഗം ഇതുപോലെ ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം ഇങ്ങനെ ടേൺ ചെയ്ത് കൊടുക്കുക. ഒന്നും കൂടി പറഞ്ഞുതരാം. ആ ലോക്കിലെ ഭാഗം ഇതുപോലെ വെച്ച ശേഷം ഇതുപോലെ ആക്കി കൊടുക്കുക. ആ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ടേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിൻ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അവിടെ ലെവലായി നിൽക്കില്ല. അതേപോലെ തന്നെയാണ് ഇപ്പുറം ഭാഗവും ചെയ്യേണ്ടത്. ഇതേപോലെ പിടിക്കുക. എന്നിട്ട് ഇതുപോലെ ഇപ്പുറത്തേക്ക് ടേൺ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഞാൻ പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് നോക്കിയിരുന്നാൽ കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓറലായിട്ടൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് അതിൻ്റെ ആ ഒരു സൈഡിലേക്കാണ് കേട്ടോ. അതായത് ലോക്കിലെ ഭാഗത്തേക്കല്ല, അതായത് സിബിൻ്റെ ആ പൂട്ടുന്ന ഭാഗമല്ലേ, ലോക്കിലെ ഭാഗം, അവിടത്തേക്കല്ല സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓറലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ ചുളിവോ വളവോ ചുളിവോ ഒന്നും വരാതെ സിബ് കറക്റ്റായി നിൽക്കാനായിട്ടാണ് ഈ ഒരു ഓറൽ ആയിട്ട് സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. റഫായിട്ട് കൊടുക്കുന്നതാണത്. നിങ്ങൾക്ക് ലോങ് സ്റ്റിച്ച് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള സ്റ്റിച്ച് ആണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല. ഇത് താഴെ വരെ ഇതുപോലെ സ്റ്റിച്ച് കൊടുക്കാം. ഞാൻ സിബ് വെക്കുന്നത് ഏറ്റവും താഴെ നിന്ന് മുകളിലോട്ടാണ് സിബ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. മുകളിൽ നിന്ന് താഴേക്കല്ല, താഴെ നിന്ന് മുകളിലേക്ക്. അങ്ങനെയാണ് ഈ ഫീഡിങ് കുർത്തിക്ക് എനിക്ക് കുറച്ച് നല്ലതായി തോന്നുന്നത്. കസ്റ്റമർ അതാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. മുകളിൽ നിന്ന് താഴെ വെക്കുന്നതിനേക്കാളും താഴെ നിന്ന് മുകളിലേക്ക് വെക്കുന്നതാണ് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഈ ഒരു ഭാഗം പറഞ്ഞുതരാം. ഇത് സിബിൻ്റെ നല്ല ഭാഗമാണ്. ഇതുപോലെ പിടിച്ചിട്ട് ഓപ്പൺ ആക്കി കൊടുക്കാം. കൊടുത്തിട്ട് ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ആ ഒരു ലോക്കിലെ ഭാഗം ഇതുപോലെ പിടിക്കുക. എന്നിട്ട് ആ ഒരു ഇടത് വശത്തേക്ക് ടേൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ പിൻ ചെയ്ത് കൊടുക്കാം.
കറക്റ്റായി നിൽക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതേപോലെ ഇവിടെയും ചെയ്യാം. അതുപോലെ ആ ലോക്കിലെ ഭാഗം അങ്ങനെ പിടിച്ചിട്ട് ഇപ്പുറത്തേക്ക് ടേൺ ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു റഫായിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ലോങ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അത് ഈക്വലായി വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ആ ഒരു പോയിൻ്റ്, മുകളിലത്തെ പോയിൻ്റ് കറക്റ്റായിട്ട് വരണം. ആ ഒരു പോയിൻ്റ് കറക്റ്റായിട്ട് വരണം. അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിൽ വരും. ഒരു സിബ് ചെറുത്, ഒരു സിബ് വലുതായിട്ട് വരാം. അപ്പോൾ അങ്ങനെ സിബിന് ഏറ്റക്കുറച്ചിൽ വന്നാൽ എങ്ങനെ കറക്റ്റാക്കാം എന്നുള്ള ട്രിക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് സിബിൻ്റെ ലോക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് ഈ ഫൂട്ട് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. സിംഗിൾ ഫൂട്ടാണ് ഇതിന് യൂസ് ആക്കുന്നത് കേട്ടോ. ഇത് സാധാ ഫൂട്ടാണ്. ലെഫ്റ്റും റൈറ്റും ഇതിന് യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫൂട്ട് മാറ്റുന്നത് എങ്ങനെ നോക്കാം. ഇതുപോലെ അതിൻ്റെ സ്ക്രൂ അഴിച്ച് മാറ്റാം. എന്നിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തെ വസ്ത്രങ്ങൾക്ക് ഏതാണ് തയ്ക്കാൻ ഇഷ്ടമുള്ള ആ ഒരു ഭാഗത്തെ ഫൂട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഭാഗത്തെ ഫൂട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ടൈറ്റാക്കി കൊടുത്തിട്ട് കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് ഈ ഭാഗത്തേക്കുള്ള ഫൂട്ടാണ് കേട്ടോ. ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ സിബിൻ്റെ ആ ലോക്കില്ലേ, അടക്കുന്ന ഭാഗം, അതൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം. അങ്ങനെ ഓപ്പൺ ആക്കി കൊടുക്കുമ്പോൾ ആ എഡ്ജ്, സിബിൻ്റെ എഡ്ജിൽ കൂടെ സ്റ്റിച്ച് പോരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ഗ്യാപ്പ് വരും. അങ്ങനെ ഗ്യാപ്പ് വരാതിരിക്കാനായിട്ടാണ് സിബിൻ്റെ പല്ലൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ നീറ്റായിട്ട് വരും, നല്ല പെർഫെക്റ്റായിട്ട് വരും. നമ്മളെ ഉൾഭാഗമായാലും പുറം ഭാഗമായാലും നല്ല നീറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഇട്ടിട്ടുള്ള സിബ് അറ്റാച്ചിങ്ങിൻ്റെ വീഡിയോയിൽ ഞാൻ ഫൂട്ട് സാധാ ഫൂട്ട് വെച്ചിട്ട് എങ്ങനെ സിബ് അറ്റാച്ച് ചെയ്യാന്നുള്ള വീഡിയോ ഇട്ടിട്ടുള്ളത്. അതും നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഫൂട്ട് സിംഗിൾ ഫൂട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ സാധാ ഫൂട്ട് വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ ഈ ചാനലുണ്ട്. നിങ്ങളത് കയറി കണ്ട് നോക്കൂ കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. അതും ഇൻവിസിബിൾ സിബ് തന്നെയാണ് ഞാൻ സാധാ ഫൂട്ട് വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗത്ത് സിബ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേ ഫൂട്ട് വെച്ചിട്ട് നമ്മൾ നാല് ഭാഗം ചെയ്യുന്നതെന്നല്ലേ പറഞ്ഞത്, ഇതേ ഫൂട്ട് വെച്ചിട്ട് ആ മാച്ചായിട്ടുള്ള മറ്റേ ഭാഗത്തും കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണുന്നില്ലേ, ഈ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്ത ഭാഗത്തേക്ക് മറ്റേ ഫൂട്ട് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതിവിടെ വരെ അവസാനിച്ച് വേണം നമുക്ക് മറ്റേ ഫൂട്ട് ഇടാനായിട്ട്. ആ ഫൂട്ട് ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഫൂട്ട് മാറ്റുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. എന്നോട് കുറേ പേർ കമൻറ്റായിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നേരിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഫൂട്ട് മാറ്റുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ കാണുന്ന പോലെയാണ് ഫൂട്ട് മാറ്റി കൊടുക്കേണ്ടത്, ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ശ്രദ്ധിച്ച് നോക്കിയിരുന്നാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല. കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം മതി. ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ആ പല്ല് നമ്മൾ അടക്കുന്ന ആ ഒരു ഇതില്ലേ, ആ ഒരു പല്ല് ലോക്ക് അത് ഓപ്പണാക്കി കൊടുത്തിട്ട് ആ എഡ്ജിൽ കൂടി വേണം നമ്മൾ അറ്റാച്ച് ചെയ്യാനായിട്ട്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്നും കൂടി ഒന്ന് കാണിക്കുന്നതാണ് കേട്ടോ. കറക്റ്റായിട്ട് മെല്ലെ മെല്ലെ ചെയ്താൽ മതി, സ്പീഡൊന്നും കൊടുക്കണ്ട. ഇപ്പോൾ തുടക്കക്കാരാണെങ്കിൽ മെല്ലെ മെല്ലെ ചെയ്താൽ മതി, സ്പീഡടിക്കണ്ട. ഇത് വീഡിയോക്ക് വേണ്ടി കുറച്ചൊരു സ്പീഡ് കൂട്ടിയതേ ഉള്ളൂ ഞാൻ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് സ്പീഡ് കുറച്ചിട്ടുണ്ട്. ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗത്തെത്തുമ്പോൾ സ്പീഡ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇളകി വരും. അപ്പം അവിടെ ഇതാ കണ്ടില്ലേ, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് മറ്റേ ഫൂട്ട് വെച്ചിട്ട്. അപ്പം നമുക്ക് നോക്കാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോയെന്ന്. കണ്ടില്ലേ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എവിടെ ഒരു വിടവൊന്നുമില്ല, സിബ് വെച്ചത് പോലും മനസ്സിലാവുന്നില്ല അല്ലേ, അത്രയും നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾവശം കൂടി നമുക്ക് എല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം ഉൾവശം കൂടി ഒന്ന് കാണാം കേട്ടോ. ഈ കാണിക്കുന്ന പോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഒന്ന് ഓപ്പണാക്കി കൊടുക്കുക, സ്റ്റിച്ച് ചെയ്യാം. മെല്ലെ മെല്ലെ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇത് അത്ര ബുദ്ധിമുട്ടൊന്നുള്ള പണിയൊന്നും അല്ല കേട്ടോ, ഈസിയായി ചെയ്യാൻ പറ്റുന്ന കേസേ ഉള്ളൂ. സിബ് എന്ന് പറയുമ്പോൾ ചിലവർക്ക് പേടിയാവാണ്ട്, അയ്യോ സിബ് വെക്കാൻ പറ്റില്ല, ചെയ്യാനാവില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ കറക്റ്റ് മെഷർമെൻറ്റിൽ തുണി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരും. ഇപ്പം നിങ്ങൾ ബാക്ക് പീസിലാണ് സിബ് വെക്കുന്നതെങ്കിൽ ബാക്ക് പീസ് ഫ്രണ്ട് പീസിനേക്കാളും ബാക്ക് പീസിൽ അര ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വേണം നിങ്ങൾ കട്ട് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ എന്ത് പറ്റും, രണ്ട് ഭാഗത്തുനിന്ന് അര ഇഞ്ച് അര ഇഞ്ച് പോകുമ്പം ഒരു ഇഞ്ചിൻ്റെ ഡിഫറൻസ് വരും ഫ്രണ്ട് പീസിനേക്കാളും ബാക്ക് പീസിൽ. അപ്പോൾ ബാക്ക് പീസ് ടൈറ്റ് വരും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് ഭാഗത്തെ സിബ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഉൾവശം, കണ്ടില്ലേ? തയ്യൽ തുമ്പ് കാണാത്ത രീതിയിലാണ് നമ്മളിപ്പം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു ഭാഗത്ത് താഴ്ന്ന് മുകളിൽ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ കാണിക്കുന്ന പോലെ താഴ്ന്ന് മുകളിൽ വരെ നാല് ഭാഗത്തും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും കൂടെ ഉണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഒത്തിരി ട്രിക്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ചെയ്യാനായിട്ട് തോന്നാറുള്ളൂ. അങ്ങനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പേർ എന്നോട് നേരിട്ടും അല്ലാതെ കമൻറ്റിലും ചോദിച്ച കാര്യമെന്ന് വെച്ചാൽ, ഈ സിബ് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റ് പോർഷനിലും ബസ്റ്റ് പോർഷനിലും ഒരു ഫിറ്റായി നിൽക്കുന്ന എന്തുകൊണ്ട്, ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട് എന്തുകൊണ്ടാണ്, ഷേപ്പിൻ്റെ അടുത്ത് ആ പ്രശ്നം വരാറില്ല, അതെന്താണെന്ന് നേരിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് നമ്മൾ, അതായത് ബാക്ക് പീസിൽ സിബ് വെക്കുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ട് പീസിനേക്കാളും അരയിഞ്ച് എടുക്കാത്തത് കൊണ്ടാണ് ആ പ്രശ്നം വരുന്നത് കേട്ടോ. ഫ്രണ്ട് പീസിലാണെങ്കിലും ബാക്ക് പീസിനേക്കാളും ഹാഫ് ഇഞ്ച് അധികം കൊടുക്കണം. നിങ്ങൾക്ക് തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ തയ്ക്കണമെങ്കിൽ ഹാഫ് അല്ല കൊടുക്കേണ്ടത്, ഒരു ഇഞ്ചാണ് കേട്ടോ. ഈ കാണുന്ന പോലെ ഈ ചെയ്ത പോലെയാണ് ചെയ്യേണ്ടത്. തയ്യൽ തുമ്പ് കാണുന്ന രീതിയിൽ കുഴപ്പമില്ലെങ്കിൽ ഹാഫ് ഇഞ്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് സിബ് അറ്റാച്ചിങ്ങും കൂടി കഴിഞ്ഞിട്ടുണ്ട്. എവിടെയും ഒരു ഒന്നും കാണുന്നില്ല, സിബ് വെച്ചെന്ന് പോലും തോന്നുന്നില്ല അല്ലേ. അത് കസ്റ്റമർ ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും പറഞ്ഞു സിബ് വെച്ചതിന് പോലും തോന്നുന്നില്ല കേട്ടോ. ആകെ വശവും നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.